കൂത്തുപറമ്പ് ഉപജില്ലാ കലോത്സവം പാട്യം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്നു. എൺപത്തി അഞ്ച് സ്കൂളുകളിൽ നിന്നും മൂവായിരത്തി അഞ്ഞൂറോളം മത്സരാർത്ഥികളാണ് കലോത്സവത്തിൽ മാറ്റുരച്ചത്.
കൂത്തുപറമ്പ് ഉപജില്ലാ കലോത്സവത്തിന്റെ ആരവത്തിലാണ് പാട്യം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ. മൂവായിരത്തി അഞ്ഞൂറോളം മത്സരാർത്ഥികളാണ് ഇവിടെ മാറ്റുരയ്ക്കുന്നത്. അതിന്റെ ആർപ്പുവിളിയിലും സന്തോഷത്തിലുമാണ് ഇവിടെയുള്ള ഓരോരുത്തരും.
മത്സരാർത്ഥികളുടെ വീറും വാശിയുമേറിയ പ്രകടനത്തിനാണ് കൂത്തുപറമ്പ് ഉപജില്ലാ കലോത്സവം വേദിയായത്.
ഇളയോൻ വിധിയാകും നാളിന്നേ. നാളിൽ വളരും ദിസാര ഏറും പൊന്നോൾ ഹൈറാ. മൂടിയിൽ വളർന്നിടും മഹ്മൂദ് ത്വാഹ ത്വാഹാരെ ദൂഷത്തിടാനായി ഹബീബമേലേ തായുടെ പായിരത്തിനാസിരത്തായേ. ആയിര സംഭവം എന്നിവ ചൊല്ലാൻ ആയിരത്തില്ലേയായൊരു ബഹ്റൂത് കാണാനാ കാണാനായി മാളിക തന്നിലേടുന്നി.
പതിനൊന്ന് വേദികളിലായി നടന്ന മത്സരങ്ങൾ വീക്ഷിച്ചത് നിറഞ്ഞ സദസ്സ്. ഇത്തവണത്തെ ജില്ലാ കലോത്സവം കൂടുതൽ വാശിയേറിയ മത്സരങ്ങൾക്ക് വേദിയാകും എന്ന് തെളിയിക്കുന്നതായിരുന്നു കൂത്തുപറമ്പ് ഉപജില്ലാ കലോത്സവത്തിലെ കലാപ്രതിഭകളുടെ പ്രകടനം.
വാശിയും ഒരുപോലെ സന്തോഷവും നിറഞ്ഞ ഓരോ മുഖങ്ങളാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുക. ആർത്തിരമ്പി നിൽക്കുകയാണ് ഓരോ മത്സരാർത്ഥികളും. കൂത്തുപറമ്പ് ഉപജില്ലാ കലോത്സവത്തിൽ നിന്നും യദു കണ്ണപുരത്തിനോടൊപ്പം പ്രതിഭാ പ്രദീപ്, Kannur Vision.